സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. Kerala Sangeetha Nataka academy award ജേതാവായ ഇലത്താളം ചക്രവർത്തി പാഞ്ഞാൾ വേലുക്കുട്ടിക്ക് മുള്ളൂർക്കര തിരുവാണിക്കാവ് വടക്കുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് നൽകി. വടക്കുമുറി ദേശം committee treasurer Vaishakh, vice president Sreerag, committee അംഗങ്ങളായ വിജീഷ് നെടുങ്ങോട്ടിൽ, ബാബുരാജ് പൊറ്റക്കാട്ടിൽ തുടങ്ങിയവർ ചേർന്നാണ് പാഞ്ഞാൾ വേലുക്കുട്ടിക്ക് ആദരവ് നൽകിയത്. News desk, Right Vision News. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.